നഗേരിന്റെ പെരുമ്പറ മുഴക്കവും ബാങ്കുവിളികളുടെ ആരോഹണ അവരോഹണങ്ങളും മൗനത്തിലൊളിക്കുന്നു. അപ്പോൾ ഇരിങ്ങാലക്കുടയുടെ നീലനഭസിൽ രണഭേരി മുഴങ്ങുകയായി. വരാനിരിക്കുന്ന മത്സരപ്പോറ്റിന്റെ കൊമ്പുവിളി ജനപക്ഷം 2025. വിജനമായ ഊടുവഴികൾ തിരക്കേറിയ തെരുവുകൾക്ക് വഴിമാറുന്നു. വാഗ്ദാനങ്ങളും പ്രതീക്ഷകളും ജനങ്ങളിൽ നൂറുമേനി പൊലിയളക്കുന്നു. മനസ്സുകളിൽ നിന്നും കാതുകളിലേക്ക് ആഘോഷത്തിന്റെ ആരവം പടരുന്നു. ഇപ്പോഴിതാ വീണ്ടും നിങ്ങളുടെ ഊഴമായി. ഇനി നിങ്ങൾ വിധിക്കുന്നു നിങ്ങളുടെ ഹിതം. ജനപക്ഷം 2025. നഗരസഭയിലെ 1 മുതൽ 43 വാർഡുകളിൽ സിറ്റി ന്യൂസ് നടത്തിയ ഓട്ടപ്രദക്ഷിണത്തിന്റെ നേർക്കാഴ്ചയുമായി ജനപക്ഷം 2025. ആകെയുള്ള 43 വാർഡുകളിൽ 19 വാർഡുകൾ വനിതകൾക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. പട്ടികജാതി ജനറൽ വിഭാഗത്തിന് 2 വാർഡുകളും പട്ടികജാതി വനിതകൾക്കായി 3 വാർഡുകളും സംവരണം ചെയ്തിട്ടുണ്ട്. 748 പുരുഷ വോട്ടർമാരും 856 സ്ത്രീ വോട്ടർമാരും അടക്കം 1604 വോട്ടർമാരുള്ള ഒന്നാം വാർഡായ മൂർക്കനാട് വാർഡ് ജനറൽ വിഭാഗത്തിലാണ്. വടക്ക് കരുവന്നൂർ പുഴയും കിഴക്ക് പൈങ്കിളിപ്പാടം തോട് മുതൽ കഷായമൂല പുറകുവശത്തുള്ള പൈങ്കിളിപ്പാടം വരെയും തെക്ക് പൈങ്കിളിപ്പാടം ബൈലൈൻ വഴി കഷായമൂല പുത്തൻതോട് കാറളം റോഡ് വഴി ആലുംപറമ്പ് ശിവക്ഷേത്രം റോഡ് വഴി കാറളം പഞ്ചായത്ത് അതിർത്തി വരെയും പടിഞ്ഞാറ് കാറളം പഞ്ചായത്ത് അതിർത്തിയുമാണ് അതിരുകൾ. UDF സ്ഥാനാർത്ഥിയായി ചിന്ത ധർമ്മരാജൻ, LDF സ്ഥാനാർത്ഥിയായി നസീമ കുഞ്ഞുമോൻ, സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി KB Sreedharan, Shiyas Palayamkode, NDA സ്ഥാനാർത്ഥിയായി സുദീപ എന്നിവരാണ് ജനവിധി തേടുന്നത്.
രാഷ്ട്രപിതാവിൻ്റെ ഗ്രാമസ്വരാജ്യം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മുടെ രാജ്യത്തിൻ്റെ ഹൃദയത്തിൻ്റെ തുടിപ്പ് ഗ്രാമങ്ങളിലാണ്. അപ്പോൾ ആ ഗ്രാമവികസനമാണ് ഞാൻ കൂടുതൽ ഉദ്ദേശിക്കുന്നത്. അതിലേറ്റവും പ്രാധാന്യം കൊടുക്കുന്നത് കാർഷിക മേഖലയ്ക്കാണ്. എന്നുവെച്ചാൽ ഈ വാർഡ് ഒരു കാർഷിക ഗ്രാമമാണ്. അപ്പോൾ കൃഷി മേഖലയിൽ ഇന്ന് ഒരുപാട് പേര് ബുദ്ധിമുട്ടുണ്ട്. ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് നമുക്കിവിടെ ഒരു ഇല്ലിക്കൽ റെഗുലേറ്റർ ഉണ്ട്. അത് കാലാകാലങ്ങളിൽ കൃഷി ഇറക്കുന്ന സമയത്തും അത് കൃഷി വിളവെടുക്കുന്ന സമയത്തൊക്കെ അതിൻ്റെ ഷട്ടറുകളുടെ ഇത് നല്ല രീതിയിൽ നടക്കുന്നില്ല. അതുകൊണ്ട് കരമേഖലയിലുള്ളവർക്കും നെൽകൃഷിയിലുള്ളവർക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ മെഷീൻ്റെ പ്രവർത്തനം ഇന്ന് എല്ലാം യന്ത്രവൽക്കരണമാണ്. പക്ഷെ അതിന്നും കൈകൊണ്ടാണ് ഉയർത്തുന്നതും താഴ്ത്തുന്നതും. അത് ഇവിടുത്തെ ഞങ്ങളൊരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. അത് കാലാകാലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇപ്പം നമ്മുടെ മന്ത്രി വന്ന സമയത്തും ഈ മേഖല തന്നെയല്ല, പൊറത്തിശ്ശേരി മേഖല തന്നെ കൃഷിയുടെ ആണല്ലോ. അപ്പോൾ വാഴക്കൃഷിയും അങ്ങനെ മറ്റുള്ള പല കൃഷികളുമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് ഈ പ്രാവശ്യം ബുദ്ധിമുട്ടുണ്ടായി. തന്നെയല്ല, മോട്ടറുകൾ ഒരുപാട് വെള്ളത്തിൽ മുങ്ങിപ്പോയി. അപ്പോൾ സാധാരണ ഒരു കാലവർഷം തുടങ്ങുമ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കുന്നത് ഈ മേഖലയാണ്, ആ ഷട്ടർ. അപ്പോൾ അതുകൊണ്ട് കൃഷിക്ക് വെള്ളമില്ലാത്തൊരു ബുദ്ധിമുട്ട് ഇപ്പം നടക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും പ്രാധാന്യം ഞാൻ അതിനാണ് കൊടുക്കുന്നത്. നഗരസഭാ ഭരണത്തിന് കുഴപ്പമില്ല, പക്ഷേ നമ്മൾക്കത് അവിടുന്ന് വാങ്ങിക്കൊണ്ടുവന്ന് ഈ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ അത് പ്രാവർത്തികമാക്കണം. അതാണ് നമ്മുടെ ഒരു മെമ്പറുടെ ചുമതല എന്ന് പറഞ്ഞാൽ അതാണ്. ഒരുപാട് ഫണ്ടുകൾ വരും. അപ്പോൾ നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ പ്രയോറിറ്റി ഏതാണെന്ന് നോക്കിയിട്ട് അതിലേക്ക് ഫണ്ട് വകയിരുത്തണം. അപ്പോഴാണല്ലോ ഒരു വികസനം വരുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ തുടർ പദ്ധതികളാണ് ഇപ്പോൾ നടത്തി. ഇപ്പോൾ കഴിഞ്ഞ ഇതിൽ മുനിസിപ്പാലിറ്റിയിൽ അബ്ദുള്ളക്കുട്ടിയായിരുന്നു. അപ്പോൾ അതിലൊരുപാട് പ്രൊജക്റ്റുകൾ വെച്ചുകൊണ്ടാണ് പോരുന്നത്. പിന്നെ വരുന്ന മെമ്പർ അത് പ്രാവർത്തികമാക്കുകയാണ്. പക്ഷെ അത് പലതരത്തിലും മാറ്റപ്പെട്ടിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്.
ഇരിങ്ങാലക്കുടയെ സംബന്ധിച്ച് ഒന്നാം വാർഡ് മാത്രമല്ല, മൊത്തത്തിൽ ഇരിങ്ങാലക്കുടയുടെ വികസനം ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ വികസനം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന സർക്കാരിൻ്റെ ഗ്രാൻറ്റ് കൊണ്ടുവന്നിട്ടും ഒപ്പം തന്നെ MLA fund കൊണ്ടുവന്നിട്ടുള്ള വികസനമാണ് ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഒന്നാം വാർഡിൽ തന്നെ ഉണ്ട്. ഒന്നാം വാർഡിൽ ഏറ്റവും കൂടുതൽ വികസനം നടന്നിരിക്കുന്നത് ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഗ്രാൻറ്റുകളും ഒപ്പം തന്നെ MLA ഫണ്ടുമാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ചിലവാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ പിടിപ്പുകേട് കൊണ്ട് ഒരുപാട് പദ്ധതികൾ അവതാളത്തിലാവുകയും മെല്ലെ പോക്കും ഒക്കെ ആയിട്ട് ആണ് നമുക്ക് പല പദ്ധതികളും മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് മുനിസിപ്പാലിറ്റി ഭരണത്തെ പറ്റി. പിന്നെന്താണെന്ന് വെച്ചാൽ ഒരു ഭരണമായിരുന്നില്ല അവിടെ, ഒരു കസേരകളി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു കക്ഷിക്ക് തന്നെ ഭരണം കിട്ടിയിട്ട് മുനിസിപ്പാലിറ്റിക്ക് അല്ലെങ്കിൽ ഇരിങ്ങാലക്കുട പ്രദേശത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ 25 വർഷം അടുപ്പിച്ച് കിട്ടിയിട്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നൊരു ഭരണസമിതിയെ ഇനിയും ജനങ്ങൾ വെച്ചുകൊണ്ടിരിക്കരുത് എന്നാണ്. തീർച്ചയായിട്ടും LDFൻ്റെ കയ്യിൽ തന്ന് ഞങ്ങളൊക്കെ ജയിച്ച് വന്നാൽ ഇരിങ്ങാലക്കുടയുടെ സമഗ്ര വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കും. രണ്ടാം പിണറായിയുടെ കാലത്ത് നമ്മളുടെ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിലൊരു അജണ്ട വന്നിരുന്നു. നമ്മുടെ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ടൂറിസം ആയിട്ട് ബന്ധപ്പെടുത്തണം, ഒരു ടൂറിസ്റ്റ് മേഖല വേണമെന്ന് പറഞ്ഞപ്പോൾ ഒന്നും നോക്കാതെ എനിക്ക് പറയാനൊന്നുണ്ടായിരുന്നത് കരുവന്നൂർപ്പുഴയാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം കരുവന്നൂർപ്പുഴയുടെ ടൂറിസം സാധ്യതകളെപ്പറ്റി. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു വേറൊരു സ്ഥലത്തുനിന്ന് വന്നാണ് ഇവിടെ അധികം നാളാകുന്നതിന് മുമ്പ് മത്സരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ടൂറിസം മേഖല മറ്റ് എറണാകുളം ജില്ലയിലൊക്കെ നല്ല വികസനം ഉള്ളൊരു മേഖല ആയതുകൊണ്ട് ആണ് ഞാനത് പറഞ്ഞത്, നമ്മുടെ കരുവന്നൂർ പുഴ ടൂറിസം മേഖലയിലേക്ക് വരണമെന്നുള്ളത്. അതന്ന് തീരുമാനം എടുത്ത് വച്ചതല്ലാണ്ട് ഇന്ന് വരെ നമുക്ക് അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയൊരു നമുക്ക് ഈ വാർഡ് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ അതിന് വേണ്ടി ശ്രമിക്കും. ഇപ്പോഴും നമ്മൾ അതിന് വേണ്ടി ഇറിഗേഷൻ വകുപ്പൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവരെല്ലാവരും പച്ചക്കൊടി കാണിച്ചിട്ടുണ്ട്. പക്ഷേ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്ത് നിന്നാണ് നമുക്കതിന് നീക്കുപോക്കുകൾ വേണ്ടത്. അതാണ് ഇല്ലാത്തത്.
സുപ്രധാനമായും പറയാനുള്ളത് ഒന്നാം വാർഡിലെ വാർഡ് ഹൈടെക്കാക്കുക എന്നുള്ളതാണ്. എൻ്റെ ലക്ഷ്യം ഇവിടെ സാധാരണ ജനങ്ങളെ അപ്ലിഫ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഒന്നാം വാർഡിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ഒന്ന്, എൻ്റെ ഒരു ചികിത്സാ സഹായ ട്രസ്റ്റ് രൂപീകരിക്കുക എന്നുള്ളതാണ്. ചികിത്സാ സഹായ ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു അടിയന്തര ചികിത്സാ സഹായം ലഭ്യമാക്കണമെങ്കിൽ വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണത്. സാധാരണ ജനങ്ങൾക്കുൾപ്പെടെ മിഡിൽ ക്ലാസ് ജനങ്ങൾക്കുൾപ്പെടെ ഒട്ടേറെ ചികിത്സ ആവശ്യമാണ്. നമ്മൾ ഇന്നത്തെ സർക്കാർ ആശുപത്രിയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതൊരു ട്രസ്റ്റ് രൂപീകരിച്ചാൽ ഇവിടുത്തെ ജനങ്ങൾക്ക് അടിയന്തര ചികിത്സ നൽകാൻ പറ്റുന്ന സംവിധാനം അതിലുണ്ടാക്കാൻ എനിക്ക് കഴിയും. ഒന്നാം വാർഡിലൊരു തൊഴിൽ സംരംഭം അതിൻ്റെ ഒരു ഡെസ്റ്റിനേഷനാണ്. ഒരു വീട്ടിലെ ഒരാൾക്കെങ്കിലും തൊഴിൽ നൽകുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടിയുണ്ട്. അതിൻ്റെ സംരംഭം തുടങ്ങാൻ കേന്ദ്രത്തിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റുകളുടെയും അതിൻ്റെ ഇൻഡസ്ട്രിയൽ പ്രോഗ്രാംസ് ഉണ്ട്. അതുമായി ബന്ധപ്പെടുത്തി നമുക്ക് അതിനൊരു ഇനീഷ്യേറ്റീവ് എടുത്താൽ അത് നടക്കും. ഇത്തരം പദ്ധതികളാണ് എൻ്റെ മനസ്സിലുള്ളത്. അതിൽ കുട്ടികൾക്ക് ആ ബന്ധപ്പെട്ട മേഖലകളിൽ തൊഴിൽ പരിശീലനം സിദ്ധിച്ച് ജോലി നേടാനുള്ള ഒരു സംവിധാനമാണ് ഞാൻ അവിടെ ഒരുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ 6 പ്രോജക്റ്റാണ് ജനങ്ങളുടെ മുമ്പിൽ. അത് സത്യസന്ധമായി എല്ലാവരും പറയണ പോലെയല്ല, അത് അവരുടെ നേട്ടങ്ങൾക്കായി, ജനങ്ങളുടെ നേട്ടങ്ങൾക്കായി വേണ്ടി ഞാൻ സമർപ്പിക്കും. ഒരു കാര്യം എന്തുകൊണ്ട് ഒന്ന്, ഞാൻ തന്നെയായിരുന്നു തുടക്കത്തിലെ സ്ഥാനാർത്ഥി. പിന്നെ ഇവിടെ ഗ്രൂപ്പ് കളിയാണ്. എന്ന് ആദ്യകാലത്തൊക്കെ കെ കരുണാകരൻ ആൻ്റണി I group മാത്രമേ ഉണ്ടായിരുന്നു. ഇന്ന് നിരവധി ഗ്രൂപ്പാണ്. ഓരോരുത്തർ അവരുടെ ആളുകളെ പാക്ക് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കാണുന്നത്.
ഈ തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കുന്ന വലിയൊരു വിഷയം എന്ന് വെച്ചാൽ നമ്മൾ അടിസ്ഥാന സൗകര്യമായ റോഡുകളുടെ പൊട്ടി പൊളിഞ്ഞ് കിടക്കുന്ന റോഡുകൾ പുനർനിർമ്മാണം, അതുപോലെ തന്നെ നീരോലി തോട് പോലുള്ള തോടുകൾ ജലസേചനത്തിനും കാർഷിക ആവശ്യത്തിനുമായി ഉപയോഗിക്കുന്ന ആ തോടിൻ്റെ പുനർനിർമ്മാണം, അത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കുക എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ഉന്നയിക്കുന്നത്. കഴിഞ്ഞ 5 വർഷം നഗരസഭ ഭരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിരവധി ഒറ്റയാൾ സമരങ്ങൾ നടത്തിയൊരു വ്യക്തിയാണ് ഞാൻ. റോഡുകളുടെ സണ്ണി സിൽക്ക് പോലുള്ള എൻ്റെ ഫ്രണ്ടിലുള്ള റോഡുകളിൽ പോലും ഞാൻ കാലൻ്റെ വേഷം കെട്ടിക്കൊണ്ടും പിന്നെ റോട്ടിൽ ശയനപ്രദക്ഷിണം പോലുള്ള സമരപരിപാടികൾ അടക്കം നടത്തിയിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ നഗരസഭയുടെ പിന്നെ ബൈപ്പാസ് പോലുള്ള റോഡുകളുടെ വളരെയധികം ശോചനീയാവസ്ഥയാണ്. ഈ വാർഡിൽ നിന്ന് ഞാൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും അതുപോലെ തന്നെ നമ്മുടെ കരുവന്നൂർ പുഴയുമായി ബന്ധപ്പെട്ട ഒരു ടൂറിസം മേഖലയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു.
സാധാരണക്കാരുടെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും മനസ്സിലാക്കാൻ സാധാരണക്കാരിയായി എനിക്ക് സാധിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. ആ ഒരു ആത്മവിശ്വാസമാണ് ഇവിടെ സ്ഥാനാർത്ഥിയായി നിൽക്കാൻ എനിക്കൊരു പ്രേരണയായിട്ടുള്ളത്. നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ ആവിഷ്കരിക്കണമെങ്കിൽ നമുക്ക് മുനിസിപ്പൽ ഭരണം കൂടിയേ തീരൂ. അതിനുവേണ്ടി നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി നിൽക്കാം. നമ്മുടെ ഈ മൂർക്കനാട് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ് ഇവിടെയുള്ളത്. അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ട കാര്യങ്ങൾ. പാർപ്പിട സൗകര്യം ഒരുക്കുക, ജല പദ്ധതികൾക്കായിട്ട് ജൽജീവൻ പദ്ധതി, അതുപോലെ തന്നെ അതിൽ സാധാരണക്കാരെ മാത്രമല്ല കേട്ടോ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള വയോജനങ്ങൾക്ക് 5 ലക്ഷം രൂപ നമ്മൾ ധനസഹായമായിട്ട് നൽകുന്ന ഒരു പദ്ധതിയുണ്ട്, ആയുഷ്മാൻ ഭാരത്. അത് ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പാക്കി കഴിഞ്ഞതാണ്. എന്നാൽ കേരളത്തിൽ മാത്രം അത് ഇതുവരെ പ്രാവർത്തികമായിട്ടില്ല. നമുക്ക് ആ പദ്ധതി എത്രയും പെട്ടെന്ന് നമ്മുടെ കേരളത്തിലേക്ക് എത്തിക്കുകയാണ് നമുക്ക് ചെയ്യേണ്ടത്. അതിന് പുതിയ തലമുറയെ നേർവഴിക്ക് നയിക്കാനും വാർദ്ധക്യത്തിലേക്ക് നീങ്ങുന്ന മുൻ തലമുറയ്ക്ക് താങ്ങും തണലുമാവുന്നതിനായി നിരവധി കാര്യങ്ങൾ നമുക്കൊരുമിച്ച് ആവിഷ്കരിക്കാം. അതിനുവേണ്ടി ജാതിമത ഭേദമില്ലാതെ, കക്ഷി രാഷ്ട്രീയ വേർതിരിവില്ലാതെ നിങ്ങളിൽ ഒരാളായി നിന്നുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം എന്ന വാഗ്ദാനം മാത്രമാണ് എനിക്ക് നൽകാനുള്ളത്.
575 പുരുഷ വോട്ടർമാരും 680 സ്ത്രീ വോട്ടർമാരും അടക്കം 1255 വോട്ടർമാരുള്ള 13-ാം വാർഡായ ഗാന്ധിഗ്രാം വാർഡ് ജനറൽ വിഭാഗത്തിൽപ്പെടുന്നു. വടക്ക് ക്രൈസ്റ്റ് കോളേജ് ജംഗ്ഷനിൽ നിന്നും രണ്ടാമത്തെ ബൈലൈൻ മുതൽ കിഴക്കോട്ട് ആസാദ് റോഡ് വഴി കൊട്ടിലങ്ങപ്പാടം റോഡ് ആരംഭിക്കുന്നതുവരെയും കിഴക്ക് കൊട്ടിലങ്ങപ്പാടം വഴി ഗാന്ധിഗ്രാം തുറവൻകാട് റോഡ് വഴി ഗാന്ധിഗ്രാം ഗ്രൗണ്ട് റോഡ് വരെയും തെക്ക് ഗാന്ധിഗ്രാം തുറവൻകാട് റോഡ് മുതൽ കോമ്പാറക്കാരൻ മൂല വഴി ഗാന്ധിഗ്രാം സൗത്ത് റോഡ് വഴി പാറക്കുളം റോഡ് കലുങ്ക് വഴി വടക്ക് തോട് വഴി ഉദയ പ്രൊവിൻഷ്യൽ വഴി Brother Mission Road Shoranur Kodungallur Road Marath line വരെയും പടിഞ്ഞാറ് Marath line Christ College Road വരെയുമാണ് അതിർത്തി. UDF സ്ഥാനാർത്ഥിയായി കുര്യൻ ജോസഫ്, NDA സ്ഥാനാർത്ഥിയായി ലിഷോൺ ജോസ്, LDF സ്ഥാനാർത്ഥിയായി ശ്രീജിത്ത് മച്ചാട്ട്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സിജോ ജോസ് എന്നിവരാണ് ജനവിധി തേടുന്നത്.
ചില പോരായ്മകളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ആ പാറക്കുളം റോഡൊക്കെ വളരെ മോശമാണ്. അത് രണ്ട് ബൗണ്ടറി വാർഡായിരുന്നു. അത് രണ്ട് വാർഡിലത്തെയും കൗൺസിലർമാരോട് വളരെ ഞാൻ ആവശ്യപ്പെട്ട് എസ്റ്റിമേറ്റ് തുക വരുമ്പോൾ നിങ്ങൾ പകുതി എടുക്കണമെന്ന് പറഞ്ഞു. എങ്കിലും രണ്ടുപേരും അതിന് സഹകരിച്ചില്ല. ഒരാൾ രണ്ട് കൂട്ടരും ഒരു കുഴപ്പമില്ലാത്ത റോഡുകൾ റീടാർ ചെയ്യുകയുണ്ടായി. അത് ഇവിടുത്തെ ഞങ്ങൾക്കറിയാം. അംബിയ ഗിരീഷ് കുമാർ 2010-ലായിരിക്കുമ്പോൾ ഇതേ സംഭവം ഉണ്ടായിരുന്നു. അന്നും ആ വാർഡിലെ കൗൺസിലറോട് പറഞ്ഞപ്പോൾ അദ്ദേഹം അത് സഹകരിച്ചില്ല. അംബി ഗിരീഷ് കുമാറാണ് ആ ഫുള്ള് ആ പാറക്കുളം റോഡ് റീടാർ ചെയ്തത്. അതിനുശേഷം അതിലൊരു മെയിൻ്റനൻസും നടന്നിട്ടില്ല. അതും തീർച്ചയായും ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഞാനത് ഈ വാർഡിലെ ഏറ്റവും വലിയൊരു പ്രശ്നം അത് തന്നെയാണ്. കൂടുതൽ ആൾക്കാർ സഞ്ചരിക്കുന്ന ഒരു വഴിയാണ് പാറക്കുളം റോഡ്. നഗരസഭ ഭരണം കുഴപ്പമുണ്ടായില്ല. ഞാൻ നേരത്തെ അതിൻ്റെ ആ പോരായ്മ ഞാൻ ചൂണ്ടിക്കാണിച്ചു, റോഡിൻ്റെ പ്രശ്നം. അത് തീർച്ചയായും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഭൂരിപക്ഷമില്ലാത്ത പ്രശ്നം പറയുന്നുണ്ട്. എങ്കിലും ഞാൻ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആയിരിക്കും ചെയർമാനായിരിക്കുമ്പോഴും അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ടായെങ്കിലും ഞങ്ങൾക്കതിനെ അധികം ബാധിക്കേണ്ടി വന്നു, അങ്ങനെ ബാധിച്ചില്ല. എല്ലാവരുമായിട്ട് സഹകരിച്ച് വളരെ ഭംഗിയായിട്ട് കൊണ്ടു നടക്കാൻ സാധിച്ചു. ഇനി ജവഹർ കോളനി ആ പ്രദേശത്ത് കുറേ വികസനങ്ങൾ ഇനിയും വരേണ്ടതുണ്ട്. അവിടെ മഴക്കാലം ആകുമ്പോൾ വെള്ളക്കെട്ടിൻ്റെ പ്രശ്നമുണ്ട്. അത് കുറേയൊക്കെ ഞാനുള്ള സമയത്ത് പരിഹരിച്ചിട്ടുണ്ട്. അത് ശാശ്വതമായി ആ പ്രശ്നം പരിഹരിക്കാൻ എൻ്റെ മനസ്സിലൊരു പ്ലാനുണ്ട്. അത് തീർച്ചയായും നടപ്പിലാക്കും. ഈ അടുത്ത വർഷക്കാലം വരുന്നതിന് മുന്നേ അത് ഞാൻ തീർച്ചയായും ചെയ്യും. ആ വെള്ളം കയറുന്ന പ്രശ്നം അതോടുകൂടി ശാശ്വതമായി നമ്മളത് മാറ്റി കളയും. അതിനെനിക്ക് അതിനുള്ള സമയങ്ങൾ ചെയ്തിരുന്നു കുറച്ചൊക്കെ. പിന്നെ എൻ്റെ കാലാവധി കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അത് ഞാൻ തുടർന്നും അത് പൂർത്തീകരിക്കും.
ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടിട്ട് ഇതുവരെ ചെയ്യാത്ത മാറ്റങ്ങൾ നമ്മൾ കൊണ്ടുവരും. കാരണം ഇന്നേ വരെ ഇപ്പോൾ റോഡിൻ്റെ അവസ്ഥ പിന്നെ നമ്മൾ അറിയാം, ഇപ്പോൾ ഫ്ലാറ്റിൻ്റെ അവസ്ഥയിലേക്ക് വന്നപ്പോൾ അറിയാം, ഇവരെ സെപ്റ്റിക് ടാങ്കുകൾ, ക്ലീനിങ് നോക്കിയ തോടുകൾ, ഇത്രയും കൊല്ലമായിട്ട് 25 കൊല്ലമായിട്ട് ഭരിക്കണ കോൺഗ്രസ് ഇതൊന്നും കാണുന്നില്ലേ? അത് ചോദിക്കേണ്ട ചോദ്യം അതാ. കാരണം അതുപോലെ എത്ര നാളെ ഇവർക്ക് ഫ്ലാറ്റ് കൊടുത്തിട്ട് ഒരു മെയിൻ്റെനൻസ് ഇവർക്ക് ചെയ്ത് കൊടുക്കണ്ട? ഇവർ നമ്മളിവിടെ വന്ന് കാണുമ്പോഴാണ് ഇവരെ വിഷമങ്ങൾ നമുക്ക് മനസ്സിലാവണത്. 25 കൊല്ലം 20 കൊല്ലം മുമ്പാണ് ഇവർക്ക് ഓരോ ഫ്ലാറ്റുകൾ കൊടുത്തത്. ഇപ്പോൾ അവർക്ക് പിള്ളേരുകളായി, വലുതായി. അപ്പോൾ അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ കൂടി നമ്മൾ കൂട്ടി കൊടുക്കണം. അതിന് ഒരു പരിഹാരം ഇവർ ഇതുവരെ മുനിസിപ്പാലിറ്റി ഇതുവരെ കാണിച്ചിട്ടില്ല. അപ്പം ഇതിനൊക്കെ വലിയ മാറ്റം നമ്മൾ കൊണ്ടുവരുന്ന കാര്യം ഗ്യാരണ്ടി. കാരണം ഇത് ഈ തോടൊക്കെ ഇങ്ങനെ കെടുക്കാൻ പറ്റില്ല. അമൃത് പദ്ധതിയിലൂടെ നമ്മൾ അത്രയും രീതിയിൽ ജലജീവൻ പദ്ധതി, വെള്ളത്തിനൊക്കെ അത്രയും നമ്മൾ കാണണം, വെള്ളത്തിൻ്റെ വാല്യൂ നമ്മൾ കാണണം, ക്ലീൻനെസ് അതായിരിക്കണം സ്വപ്നം. നമ്മൾ irinjalakuda മുനിസിപ്പാലിറ്റി ഷുവറടി കൊല്ലം നമ്മൾ ഭരിക്കും. നമ്മൾ ഹൈടെക് irinjalakuda യാണ് നമ്മുടെ സ്വപ്നം കാണുന്നത്. ഈ മാറി മാറി ഭരിക്കണ, അത് 2 കൊല്ലം ഒരാൾ, 2 കൊല്ലം ഒരാൾ, പിന്നെ ഒരു കൊല്ലം, ഇനിയൊരു മാസം കൂടി കിട്ടിയെങ്കിൽ വേറെ ആൾക്കാരും കൂടി ഇരുത്തിയാനെ. എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? 8 കോടി 20 ലക്ഷം രൂപയല്ലേ വെറുതെ ലാപ്സായി കളഞ്ഞ നാടിന് വേണ്ടി ചെയ്യേണ്ട കാശുകൾ. നമ്മുടെ ബൈപ്പാസ് റോഡ് നോക്കിയേ, എത്ര കടകൾ അടച്ചു പോയി. കടകൾ പോട്ടെ, അവരുള്ള സ്റ്റാഫുകളുടെ കുടുംബം, ഇതൊക്കെ എങ്ങനെയാ പോണേന്ന് ഇവർക്ക് വല്ലതും അറിയണ്ട. ഇപ്പോൾ ഇവരെന്തിട്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കണേ? ഇവരെന്തിട്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കണേ? ഇവരെ നേതാവ് BJP വിമുക്ത കേരളം അല്ലെങ്കിൽ BJP വിമുക്ത irinjalakuda ഉണ്ടാവണമെന്നാണ്. അല്ലാണ്ട് വികസനത്തിൻ്റെ കാര്യമല്ല എപ്പോഴും പറയണേ. പദ്ധതി എന്ന് പറഞ്ഞാൽ വൃത്തിയും വെടുപ്പും. കാരണം തോടുകൾ ക്ലീൻ ചെയ്യണം, ഈ പുല്ലുകൾ, കാട്, എത്ര പിള്ളേരുകൾ ഇവിടെ നടക്കണു, അവർ, അതുപോലെ പാമ്പുകൾ, ഇതൊക്കെ പട്ടികൾ ഒക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ വൃത്തിയും വെടുപ്പാണ് എൻ്റെ ഫസ്റ്റ് പ്രിയോറിറ്റി. അതിനുശേഷം വെള്ളം, ലൈറ്റ്, ഇവർക്കുള്ള കുടിവെള്ളം, സെപ്റ്റിക് ടാങ്ക്, പിന്നെ ഇതിൻ്റെ ഇവർക്ക് ഇപ്പോൾ ചില വീടുകളൊക്കെ കയറി ഇറങ്ങിയൊക്കെ ഞാൻ കണ്ടു, നമുക്ക് സങ്കടം വരും, വീഴാറായിട്ട് നിൽക്കണേ പറ്റണില്ല. വെള്ളത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയൊക്കെ നിങ്ങൾ മുകളിലേക്ക് നോക്കിയ ടാങ്ക് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടൊരു നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും കൊടുക്കുമ്പോൾ, സമ്മാനം കൊടുക്കുമ്പോൾ അത് അവർക്ക് ഉപകാരപ്പെടണ്ടേ? തിരിഞ്ഞു നോക്കിയിട്ടില്ല പിന്നെ അവർ. അപ്പോൾ അതിനൊക്കെ വലിയൊരു മാറ്റം ഞാൻ ഷുവറായിട്ട് ഞങ്ങൾ കൊണ്ടുവരും.
തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ നഗരസഭയുടെ ഒരു വികസനം, അതിൻ്റെ ഒരു മാറ്റമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. 25 കൊല്ലമായിട്ട് ഒരു തുടർ ഭരണമാണ് ഇവിടെ കോൺഗ്രസിൻ്റെ വന്നേക്കുന്നുണ്ട്. ഈ തുടർ ഭരണത്തിൽ സാധാരണയായിട്ടിപ്പോൾ നമ്മുടെ തുടർ ഭരണം വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഇതുകളും കറക്റ്റായി കൊണ്ടുപോകാൻ പറ്റാറുണ്ട്, നമുക്കത് തുടർന്ന് ചെയ്യാൻ പറ്റാറുണ്ട്. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതിനെക്കുറിച്ച് തുടർന്ന് ചെയ്തു പോകാനുള്ളൊരു അവസരമാണ് കിട്ടുന്നത്. പക്ഷേ നമ്മുടെ നഗരസഭ ഓരോ 5 കൊല്ലം തുറന്നോളും ഇതുകൾ ചെയ്യാണ്ട് താഴത്തേക്ക് താഴത്തേക്ക് വരുന്നത്, വികസനങ്ങളും കാര്യങ്ങളൊക്കെ താഴത്തേക്കാണ് പോകുന്നത്. അതാണ് നമുക്ക് വന്നു കഴിഞ്ഞപ്പോൾ LDF ഗവൺമെൻറ്റിന് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്കൊരു നഗരസഭയ്ക്കൊരു വികസനമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും കുറേ ഫണ്ടുകളും നമ്മുടെ MLA ഫണ്ടിൽ നിന്ന് നമുക്ക് വരുന്ന ഫണ്ടുകളൊക്കെ ഉപയോഗിച്ച് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നതാണ് നമ്മുടെ വിശ്വാസം. സംസ്ഥാന രാഷ്ട്രീയങ്ങളും കൂടുതലായിട്ട് വരണമെന്ന് അങ്ങനെ അതായിട്ട് വരുന്നില്ല. എന്നാലും നമ്മൾ നമ്മുടെ ഗവൺമെൻറ് തന്നെയാണല്ലോ അത് ഭരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫണ്ടുകൾ ഇപ്പോൾ ഇവിടെ വിനിയോഗിക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബിന്ദു ടീച്ചറെ പല ഫണ്ടുകളും ഇവിടെ ലാപ്സായി പോയിട്ടുണ്ട്. പലതും ഈ ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മുനിസിപ്പാലിറ്റി നഗരസഭയിൽ ഭരിക്കുന്ന കോൺഗ്രസ് UDF ചെയ്തിട്ടില്ല. അത് നമുക്ക് വന്നു കഴിഞ്ഞാൽ അത് ചെയ്യാനുള്ളൊരു ഇതുകൾ കൂടുതലുണ്ടാവും നമ്മുടെ ഇതാവുമ്പോൾ. 5 വർഷത്തെ നഗരസഭ ഭരണം വളരെ മോശമാണെന്നല്ല നമുക്ക് പറയാനുള്ളത്. ഇപ്പോൾ അത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ജനങ്ങൾ റോട്ടിൽ ഇറങ്ങി കഴിഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യങ്ങളുള്ളൂ. ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് കീഴിലുള്ള റോഡുകൾ തന്നെ നമ്മൾ നോക്കിയാൽ മതി. ഇപ്പോൾ മൂന്നുപീടിക ഇത് ചന്തക്കുന്ന് റോഡ്, പോട്ട ഡാണാവ് റോഡ്, അങ്ങനെയുള്ള നമ്മുടെ ഇതുള്ള റോഡുകളൊക്കെ എങ്ങനെ കിടക്കണത്. നഗരസഭയുടെ ഉള്ളിലെ റോഡുകളൊന്ന് നോക്കി നോക്കി നമ്മൾ ഏത് റോഡിൽ കൂടെ നമുക്ക് യാത്രാ സൗകര്യങ്ങൾ ഉള്ളത് ഒരു ഇതായിട്ട് പോകാൻ പറ്റുന്ന വല്ല റോഡുകളുണ്ടാക്കുക. എല്ലാ റോഡും മോശമായിട്ടല്ലേ, മറ്റുള്ള പല കാര്യങ്ങളും അതുപോലെ തന്നെ പോണത്. എല്ലാ ഒരു കാര്യങ്ങളും she lodge അങ്ങനെ പല കാര്യങ്ങളും ഇങ്ങനെ കിടക്കല്ലേ. നമ്മുടെ മൈതാനത്തിന് തന്നെ ഇപ്പോൾ മന്ത്രി ബിന്ദു ടീച്ചർ പറഞ്ഞാണെന്ന് വെച്ചാൽ നമ്മളതിനൊരു ഫണ്ട് മാറ്റി വയ്ക്കാൻ തയ്യാറാണ്, നഗരസഭ അത് ഉപയോഗിക്കുകയാണെങ്കിൽ മൈതാനത്തിനൊരു മുഖച്ഛായ തന്നെ മാറ്റുന്നതാണ് ബിന്ദു ടീച്ചർ പറഞ്ഞേക്കണത്. അതൊക്കെ ഇത് തയ്യാറായി വരണം എന്നുള്ള ഇതാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ LDF government കയറാൻ തന്നെ നമ്മുടെ ഒരു പാനൽ LDFൻ്റെ പാനൽ കയറി കഴിഞ്ഞാൽ നമുക്ക് irinjalakuda ഒരു മുഖച്ഛായ തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ് നമ്മുടെ വിശ്വാസം. ഈ വാർഡിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടാൽ നമുക്ക് ഈ വാർഡിൽ കൂടുതലായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ഒരു വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് വരണമെങ്കിൽ നമുക്ക് ചെയ്യാനുള്ളത് ഈ ഭാഗത്താണ്. ഇവർക്കാണ് കൂടുതൽ വിഷയങ്ങളുള്ളത്. ബാക്കി ഇത്തിരി കൂടി ഉയർന്ന നിലയിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ഇവരൊക്കെ പല പ്രശ്നങ്ങളുണ്ട്, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമുക്ക് തീർക്കാവുന്ന പല കാര്യങ്ങളുണ്ട്. അത് നമുക്ക് MLA ഫണ്ടിൽ നിന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ എടുത്തിട്ട് നമുക്ക് ചെയ്യാവുന്ന പല കാര്യങ്ങളുണ്ട്. അത് ചെയ്ത് തീർക്കാമെന്നാണ് നമ്മൾ ആദ്യം ഉദ്ദേശിക്കുന്നത്.
തകർന്ന റോഡുകളാണ് ഏറ്റവും കൂടുതൽ. പിന്നെ വെളിച്ചം, അതുകൂടാണ്ട് തന്നെ ഒട്ടേറെ ഒട്ടേറെ വിഷയങ്ങളുണ്ട്. സാഹചര്യം തലേ ദിവസം വരെ ഞാനായിരുന്നു ഈ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിലാണ് നമ്മൾ അതിൻ്റെ ക്യാപ്ഷൻ ഒക്കെ കൊടുത്തിരുന്നത്. പിറ്റേ ദിവസം മൈക്ക് അനൗൺസ്മെൻറ്റ് കാര്യങ്ങൾ കഴിഞ്ഞപ്പോൾ പേര് വേറെയായി. അപ്പം അതുകൊണ്ട് ഇത് ഞാൻ വീണ്ടും ഒന്നുകൂടി തന്നെ പറയുന്നു, വാർഡിലെ ജനങ്ങളുടെ വികാരം, വാർഡിലെ ആൾക്കാർ, വാർഡിലെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഇലക്ഷൻ മത്സരിക്കുന്നത്. ആദ്യത്തെ ഒന്നാമത്തെ വിഷയം എന്ന് വെച്ചാൽ റോഡുകൾ, തകർന്ന റോഡുകൾ, അതായത് ഒരു സാധാരണക്കാരന് പോലും നടക്കാൻ പറ്റാത്തൊരവസ്ഥ, കാൽനട യാത്രക്കാരന് നടക്കാൻ പറ്റാത്ത അവസ്ഥ, ടൂ വീലറിലായാലും നടക്കാൻ പറ്റാത്ത, അങ്ങനത്തെ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ലൈറ്റ്, അത് ചെറിയൊരു ബൾബ് ഇട്ടാൽ പോലും വെളിച്ചം ഇല്ല എന്നുള്ള രീതി. അപ്പോൾ അത് അങ്ങനെ എന്ന് പറയുക, കാര്യങ്ങൾ കുറേ ചെയ്യാനുണ്ട്, പക്ഷെ അധികം സമയമില്ല. ഇത് ഇങ്ങനെ നടന്ന് നമ്മളതിൻ്റെ ഒരു പ്രതിനിധിയായിട്ട് നമ്മൾ വന്നാൽ അതിനുള്ള കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ.
645 പുരുഷ വോട്ടർമാരും 818 സ്ത്രീ വോട്ടർമാരുമടക്കം 1463 വോട്ടർമാരുള്ള 19-ാം വാർഡായ Saint Joseph's College ward general വിഭാഗത്തിൽപ്പെടുന്നു. വടക്ക് വെട്ടിക്കര അമ്പലം റോഡ് മുതൽ ഠാണ വരെയും, കിഴക്ക് ഠാണ മുതൽ ഷൊർണൂർ കൊടുങ്ങല്ലൂർ റോഡിലെ കോമ്പാറ ജംഗ്ഷൻ വരെയും, തെക്ക് കോമ്പാറ ജംഗ്ഷൻ മുതൽ പാച്ചേരി മൂല വരെ വേളൂക്കര പഞ്ചായത്ത് അതിർത്തി കോമ്പാറ വെസ്റ്റ് റോഡ് വരെയും, പടിഞ്ഞാറ് പാച്ചേരി മൂല മുതൽ സ്തംഭം വരെ ഷൺമുഖം കനാൽ റോഡ് വഴി കനാൽ പാലം, വടക്കോട്ട് പോട്ട മൂന്നുപീടിക റോഡ് വഴി വെട്ടിക്കര അമ്പലം റോഡ് വഴി ഠാണ കൂടൽമാണിക്യം റോഡ് വരെയുമാണ് അതിർത്തി. UDF സ്ഥാനാർത്ഥിയായി അവിനാഷ് OS, LDF സ്ഥാനാർത്ഥിയായി PV Shivakumar, NDA സ്ഥാനാർത്ഥിയായി സുഭാഷ് നെടുമ്പിള്ളി എന്നിവരാണ് ജനവിധി തേടുന്നത്.
ഈ വാർഡിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പ്രധാനമായിട്ട് കുടിവെള്ളത്തിൻ്റെ പ്രശ്നമാണ് ഇപ്പോൾ കയറിയ സ്ഥലങ്ങളിലൊക്കെ പറയുന്നത്. 20 ദിവസമായിട്ടും 15 ദിവസമായിട്ടൊക്കെ വെള്ളം വരാത്ത വീടുകളുണ്ട്. അവിടെ പൈപ്പ് കണക്ഷൻ ഉണ്ടെങ്കിലും പല വീടുകളിലേക്കുള്ള പൈപ്പുകളിലെ ബ്ലോക്കുകളൊക്കെയാണ് പ്രധാനമായിട്ടും അവർ പറയുന്നത്. അപ്പം അത് കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കലാണ് പ്രധാനപ്പെട്ട പ്രയോറിറ്റിയായിട്ട് കൊടുക്കുന്നത്. പിന്നെ ഈ വാർഡിലെ പ്രധാനപ്പെട്ട റോഡുകളിലൊക്കെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. പ്രധാനമായിട്ട് ഈ പാർക്ക് റോഡിൻ്റെ അവസ്ഥ, LF സ്കൂളിൻ്റെ മുൻഭാഗം തൊട്ട് ഡാണാവ് സെൻറ്റർ വരെ വെള്ളക്കെട്ടാണ്. ഒരു ചെറിയൊരു മഴ പെയ്താൽ പോലും ആ റോഡ് പുഴ പോലെയാണ്. അപ്പോൾ അതിന് ശാശ്വതമായൊരു പരിഹാരമാണ് രണ്ടാമത് ഉന്നയിക്കുന്ന വിഷയം. പിന്നെ ഈ വാർഡിൽ പ്രധാനപ്പെട്ട രണ്ട് കോളനി പ്രദേശങ്ങളുണ്ട്. അവിടെയൊക്കെ വീടുകളുടെ അവസ്ഥ ഇപ്പോൾ പരിതാപകരമാണ്. അപ്പോൾ ആ വീടുകളുടെ മെയിൻ്റനൻസ്, പുതിയ വീട് നിർമ്മിക്കുന്നവർക്ക് ലൈഫ് പദ്ധതി ഉൾപ്പെടുത്തി വീടുകൾ നിർമ്മിക്കുക, അതൊക്കെയാണ് പ്രയോറിറ്റി ആയിട്ട് കൊടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ 22-ാം വാർഡിലെ കൗൺസിലറായിരുന്നു. ആ വാർഡിലെ എല്ലാ കാര്യങ്ങളിലും എനിക്ക് ഇടപെടാൻ സാധിച്ചിട്ടുണ്ട്. ആ വാർഡിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാ റോഡുകളുടെയും മെയിൻ്റനൻസ് ആണ് പ്രധാനമായിട്ട് ആ വാർഡിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റ് മെയിൻ്റനൻസ് ആ റോട്ടിലെ പുല്ല് വെട്ടൽ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ വാർഡിലെ അർഹരായപ്പെട്ടുള്ള എല്ലാവർക്കും ക്ഷേമ പെൻഷനുകൾ വാങ്ങിച്ചു കൊടുക്കുന്നതിലും അവരുടെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്നിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അത് ഇവിടെയും ഞാൻ ആവർത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഉന്നയിക്കുന്നത് കഴിഞ്ഞ 25 വർഷമായിട്ട് തുടർച്ചയായിട്ട് irinjalakuda നഗരസഭ UDF ഭരിച്ചുകൊണ്ടിരിക്കുക. ആ തുടർച്ചയായിട്ട് ഭരിച്ചിട്ട് ഇന്ന് ഞാൻ എൻ്റെ സ്ക്വാഡിനുള്ള വീട്ടമ്മമാരുൾപ്പെടെ നേരം വൈകി കുടിവെള്ളം ഇല്ലാണ്ടാ. ആഴ്ചയിൽ ഒരു ദിവസം കുടിവെള്ളം വരുന്നത്. പണ്ട് 25 കൊല്ലം മുമ്പ് ഒന്നരാടം വെള്ളം വന്ന സ്ഥലത്ത് ഇപ്പോൾ 25 വർഷം തുടർച്ചയായിട്ട് ഭരിച്ചപ്പോൾ വരുന്നത് 7 ദിവസം കൂടുമ്പോൾ വെള്ളം വരുന്നത്. ഇതെന്ത് ചെയ്യത്? ഗുരുവായൂർക്കും ചാവക്കാടും വെള്ളം കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ നമ്മുടെ തെക്കേ അതിർത്തിയിൽ നിന്ന് വടക്കേ അതിർത്തി നിന്ന് ഇരിഞ്ഞാലക്കുടയ്ക്ക് വെള്ളം കൊണ്ടുവരാൻ എത്ര ബുദ്ധിമുട്ടെന്താ? കുടിവെള്ളം അടിസ്ഥാന പ്രശ്നം, ഏറ്റവും പ്രശ്നം. അത് മാത്രമല്ല, irinjalakuda മുനിസിപ്പാലിറ്റി തുടർച്ചയായിട്ട് ഭരിച്ച് ഒരു അറവുശാല നമുക്കില്ല. അറവുശാല നമുക്കൊരു ക്രിമിറ്റോറിയം 5-6 ഏക്കർ സ്ഥലം സ്വന്തമായിട്ട് ഈ പഴയ മുനിസിപ്പാലിറ്റി തന്നെ ഉണ്ട്. ഒരു ക്രിമിറ്റോറിയം നമുക്കില്ല. ആധുനിക രീതിയിലുള്ള അറവുശാല ഇല്ല. മാലിന്യ സംസ്കരണത്തിന് ശാശ്വതമായൊരു പരിഹാരമില്ല. ഹരിതകർമ്മ സേനക്കാർ കുറേ പ്ലാസ്റ്റിക് പറക്കി അവിടെ എത്തിക്കുന്നതിലാണ്ട് അത് plastic unit, plastic shedding unit, plastic ആക്കി അത് കട്ടിയാക്കി ടാർ ഉൽപ്പന്നത്തിന് വിൽക്കാനുള്ള സംവിധാനം ഇവിടെ ഇല്ല. മാലിന്യത്തിന് കൃത്യമായിട്ടൊരു പദ്ധതി ഇല്ല ഇവിടെ. മാലിന്യ സംസ്കരണം എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് പറക്കി ട്രഞ്ചിങ് ഗ്രൗണ്ടിൽ പാവപ്പെട്ട നമ്മുടെ കർമ്മസേനക്കാർ കാലത്ത് മുതൽ വൈകുന്നേരം വരെ വെയിലും കൊണ്ട് ഇറങ്ങി അവിടെ പ്ലാസ്റ്റിക് എത്തിക്കില്ലല്ലോ നമ്മുടെ ചുമതല. അതുപോലെ തന്നെ അറവുശാല, മാർക്കറ്റ് ഇപ്പോൾ irinjalakuda മാർക്കറ്റ് തിരുക്കൊച്ചി സംസ്ഥാനത്തെ പ്രധാന പട്ടണങ്ങളിലൊന്നല്ലായിരുന്നു മാർക്കറ്റ്. ആ മാർക്കറ്റിലെ സ്ഥിതി എന്താ? ഒരു 1.5 കോടി രൂപയോളം ചെലവ് ചെയ്ത് നിർമ്മിച്ചാണ്. പക്ഷെ ആ നിർമ്മിച്ച് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് അവിടെ കിടക്കണേ. അതിനുശേഷം ഒന്നേ വരെ ആ ഫിഷ് മാർക്കറ്റിൽ ഒരു പദ്ധതിയില്ല. ഇതായിരിക്കും മുനിസിപ്പാലിറ്റി നല്ല വരുമാനം കിട്ടുന്നതല്ലേ. അതന്നെ എല്ലാ മേഖലകളിലും ജീർണാവസ്ഥയാണ്. പട്ടണത്തിൽ റോഡുകൾ, ഇപ്പം എൻ്റെ തൊട്ടടുത്ത ദേശത്തുള്ള നമ്മുടെ ഈ വാർഡിനോട് ചേർന്ന മുനിസിപ്പൽ മൈതാനം, അവിടുത്തെ സ്ഥിതി എന്താ? മഴക്കാലത്ത് ആയാലും വഞ്ചി ഇറങ്ങുന്ന സ്ഥിതി വിശേഷമാണ്. വഞ്ചിയിലാണ്, വഞ്ചി ഇറക്കാം. ബൈപ്പാസ് റോഡ് സംബന്ധിച്ച് 2-3 വർഷമായി ആ റോഡ് കുണ്ടും കുഴിയായി നിറഞ്ഞു കിടക്കുന്നത്. ലോകത്തിലെല്ലാ മാപ്പും ആ റോഡിലുണ്ട്. സർക്കാരിൻ്റെ ഒരു പ്രൊജക്റ്റായിരുന്നു ആ ടേക്ക് ബ്രേക്കും. ആ ടേക്ക് ബ്രേക്കും ഇന്ന് വരെ തുറന്നിട്ടില്ല. അവിടെ വേണ്ടാത്ത രീതിയിലൊരു അവിടെ വെള്ള വെളിച്ചത്തിനോ ഒരു രാത്രി നിൽക്കുന്ന ഒരു ആരെങ്കിലും കാവലേർപ്പെടുന്ന ഒരു സംവിധാനം ഇവിടെ ഇല്ല. ഇതൊക്കെ കാണിക്കുന്നില്ല മുനിസിപ്പാലിറ്റി അനാസ്ഥയാണ്. ചാത്തൻമാസ സ്മാരക ഹാളിലും അങ്ങനെയല്ലേ സ്ഥിതി. ആ ചാത്തൻമാസ സ്മാരക ഹാളിലും അടിസ്ഥാന സൗകര്യം ഇപ്പോഴും ഒരുക്കിയിട്ടില്ല. ഈ UDF ഭരണസമിതിയുടെ അഴിമതിയും ധൂർത്തും സ്വജനപക്ഷപാതവും വികസന മുരടിപ്പും ആണ് ഇന്ന് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയമായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത്. വാർഡിലെ പ്രധാനപ്പെട്ട വിഷയം നമുക്ക് കുടിവെള്ളത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാം. ഒരു വാർഡ് കൗൺസിലർ ചിലപ്പോൾ കുടിവെള്ളത്തിനോ കൗൺസിലർക്ക് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ നമുക്കിവിടെ MLA ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് മുനിസിപ്പാലിറ്റിനെ കൊണ്ട് എന്തെങ്കിലും കുടിവെള്ളത്തിന് നല്ല രീതിയിലുള്ള പദ്ധതി തയ്യാറാക്കാനുള്ള ശ്രമം നടത്തുമെന്നാണ് പറയാനുള്ളത്. കുടിവെള്ളം പ്രധാന വിഷയം ആയിട്ട് തോന്നിയിട്ടുള്ളത് ഇവിടെ ഇറങ്ങിയപ്പോൾ.
പ്രധാനപ്പെട്ട വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 10-ാം വാർഡിൻ്റെ പ്രധാനപ്പെട്ട വിഷയം കുടിവെള്ള പ്രശ്നമാണ്. അതായത് രണ്ട് കോളനികളാണ് ഇതിൽ ഈ വാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഒന്ന് ടാണ കോളനിയും ഒന്ന് സെൻറ്റ് ജോസഫിൻ്റെ അവിടെയുള്ള കോളനി. അവിടെ ഭയങ്കര കുടിവെള്ളത്തിൻ്റെ ഭയങ്കര ക്ഷാമമാണ്. ഇപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് ഈ കുടിവെള്ള പദ്ധതിക്കായിരിക്കും. അപ്പോൾ മറ്റു മതവിഭാഗങ്ങൾക്കും അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളും അവർക്ക് കിട്ടേണ്ട വികസനങ്ങളും റോഡുകളും എല്ലാം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തി നമ്മൾ മുന്നോട്ട് പോയി അതിനുള്ള പ്രവർത്തനം കാഴ്ചവെക്കും. നമുക്കൊരവസരം തരണമെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങളോടൊത്ത് സഹകരിച്ച് പ്രവർത്തിക്കും. 5 വർഷത്തെ ഭരണം എന്ന് പറഞ്ഞാൽ ഈ കുടിവെള്ള പ്രശ്നം ഏറ്റവും കൂടുതൽ വിഷയം. ഒരു പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. 15-25 വർഷമായിട്ട് മാറി മാറി UDFൻ്റെയും LDFൻ്റെയും കൗൺസിലർമാരാണ് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ എന്നും വരുന്നു പറഞ്ഞ ഡയലോഗ് ഇതാണ്, എല്ലാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഞങ്ങൾ അടുത്തത് കുടിവെള്ളം എത്തിക്കും, ആ ടാങ്ക് പണിതിടും, വെള്ളമില്ല. അതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ. ആദ്യം പ്രയോറിറ്റി ഈ കോളനി പ്രദേശത്തുള്ള കുടിവെള്ളം, പിന്നെ മറ്റുള്ള റോഡുകൾ, മറ്റുള്ള മതവിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ എന്ത് വന്നാലും നമ്മളതിനൊപ്പം നിന്ന് അവർക്ക് മേടിച്ചു കൊടുക്കും. അവർ വേണ്ട കാര്യങ്ങൾ അത് മോദി സർക്കാർ, കേന്ദ്ര ഗവൺമെൻറ്, NDAയുടെ സർക്കാർ ഇഷ്ടംപോലെ പദ്ധതികൾ ആയിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. കേരള സർക്കാർ അത് കുറേ തടഞ്ഞു വെച്ചുകൊണ്ടാണ് ആ പദ്ധതികളൊന്നും നടപ്പിലാവാണ്ട് ഇരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നോട്ട് അത് വെച്ചുകൊണ്ട് ഞങ്ങളിവിടെ ജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് പദ്ധതികൾ ഈ താഴ്ന്ന വാർഡുകളിലേക്കുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യാൻ മുന്നോട്ടിറങ്ങും. അവർ ജനങ്ങളോട് കൂടെ പോകും.